ഹലോ ഗായ്സ്, ഞാൻ എൻ്റെ അമ്മാമ്മയുടെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ അടുത്തുള്ള ആലുവിള ശ്രീ ബാലദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ ഇരിക്കുന്നൊരു താലപ്പൊലിയുണ്ട് കേട്ടോ. താലപ്പൊലിക്ക് വേണ്ടി ഞാൻ റെഡിയാവുകയാണ് കേട്ടോ. റെഡിയായിട്ട് ശേഷം നമുക്ക് കാണാം. അങ്ങനെ ഞാൻ റെഡിയായി കഴിഞ്ഞു ഗായ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മേനെ കേട്ടോ എന്നെ ഒരുക്കിയത്. ഇനി ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. ഇനി ഘോഷയാത്രയുടെ കൂടെ വേണം കേട്ടോ ക്ഷേത്രത്തിലേക്ക് പോകാൻ. നമ്മൾ ഘോഷയാത്ര വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നെപ്പോലെ തന്നെ താലപ്പൊലി എടുക്കാൻ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. എല്ലാവരും ഘോഷയാത്ര വരുന്നത് കാത്ത് വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവരും നല്ല സുന്ദരി കുട്ടികളായിട്ട് നിൽക്കുകയായിരുന്നു. ഘോഷയാത്രയൊക്കെ എത്താറായി. ഞങ്ങളങ്ങനെ വിളക്കെടുക്കാനുള്ള തട്ടമൊക്കെ റെഡിയാക്കാൻ തുടങ്ങി കേട്ടോ. ആദ്യം തന്നെ നമ്മൾ തട്ടത്തിലേക്ക് അരി ഇട്ടു. അതിനുശേഷം കുറച്ച് പൂക്കളൊക്കെ ഇട്ടു. പിന്നെ വിളക്ക് അതിൻ്റെ അകത്ത് എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് സെറ്റാക്കി. അമ്മാമ്മയാണ് കേട്ടോ എല്ലാത്തിനും എന്നെ സഹായിക്കുന്നത്. അങ്ങനെ എല്ലാ കുട്ടികളെയും നിരത്തിയൊക്കെ നിർത്തി. കുറച്ച് കുട്ടികളൊക്കെ ഇപ്പോഴേ കരച്ചിലൊക്കെ തുടങ്ങി. അങ്ങനെ ഘോഷയാത്രയൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഫസ്റ്റ് തന്നെ തെയ്യമാണ് വന്നത്. നല്ല ഭംഗിയായിരുന്നു അവരിങ്ങനെ ഡാൻസ് കളിക്കുന്നത് കാണാൻ. അതിനുശേഷമാണ് കേട്ടോ ആന വന്നത്. ആന വന്നത് എല്ലാവരും പല ഭാഗത്തേക്ക് മാറി. എന്തൊക്കെ പറഞ്ഞില്ല, ആന ഇങ്ങനെ വരുന്നതും കാണാൻ എന്ത് ചന്തമാണല്ലേ. ഘോഷയാത്ര എത്തിയപ്പോൾ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് ക്ഷേത്രത്തിലേക്ക് പോകാൻ റെഡിയായി. ഘോഷയാത്രയോടൊപ്പം നമ്മൾ അങ്ങനെ ക്ഷേത്രത്തിലേക്ക് കയറുകയാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ അകത്തായതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ താലപ്പൊലിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചിറങ്ങി. ഇനി പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട് കേട്ടോ. ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ ഞറുക്കെടുപ്പിലൂടെയാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. എന്തായാലും വന്നതല്ലേ, ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തത് വെറുതെ ആയില്ല, തേർഡ് പ്രൈസ് ഉണ്ട് ഗായ്സ്.
പ്രാർത്ഥന. കുട്ടി വേദിയിലേക്ക് കടന്നു വരാൻ അറിയിക്കുന്നു.
ഒരു വിളക്കാണ് കേട്ടോ സമ്മാനമായി കിട്ടിയത്. എനിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഞാനും അമ്മാമ്മയും ഒരു ഐസ്ക്രീമൊക്കെ കുടിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ കാണാം. Bye bye.